എന്ത് ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത്? അപ്പൊ പുള്ളിക്കാരത്തി അത് പറഞ്ഞു കൊടുക്കുന്നു. അപ്പൊ വൾഗാരിറ്റിയുള്ള മെസ്സേജുകൾ. പിന്നെ അതൊരു സെക്സ് ടോക്കിലോട്ട് പോയപ്പോഴാണ് ചേട്ടൻ എന്നെ കാണാൻ വരുമ്പോഴാണ് ഞാൻ ഹാപ്പി ആകുന്നത്, സുധിച്ചേട്ടൻ എന്റെ കൂടെ നിന്നിട്ട് പോകുമ്പോൾ ഞാൻ ഹാപ്പി അല്ല. അപ്പൊ ഞാൻ എന്തെടുക്കുന്നു, ഞാൻ ഇത്രയും മെസ്സേജ് അയച്ചിട്ട് എന്താണ് റിപ്ലൈ ഇല്ലാത്തത് എന്ന് പറയും. നമ്മൾ ഈ മെസ്സേജ് നമുക്കൊരു ഇത് തോന്നുന്നു, ഇതിന്റെ ഇങ്ങനെ ഒരു മെസ്സേജ് കിടക്കുന്നത്, കണ്ടിന്യൂസ് മെസ്സേജ് കിടക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെ മെസ്സേജ് റീഡ് ചെയ്ത് റീഡ് ചെയ്ത് റീഡ് ചെയ്ത് വന്നപ്പോഴാണ് ഇത് ഞാൻ ഉദ്ദേശിച്ച ഒരു രീതിയിലൊരു റിലേഷൻ അല്ല എന്ന് എനിക്ക് മനസ്സിലായത്.
താഴോട്ട് വന്നപ്പോൾ എന്തായിരിക്കാം ആ മെസ്സേജ്?
മെസ്സേജ് നല്ല വൾഗറായിരുന്നു. സുധിച്ചേട്ടൻ ചോദിക്കുന്ന ചോദ്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇനി എന്ത് ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത്? അപ്പൊ പുള്ളിക്കാരത്തി അത് പറഞ്ഞു കൊടുക്കുന്നു. അപ്പൊ പുള്ളിക്കാരൻ ചോദിക്കുന്നു എന്താ കഴിച്ചേന്ന് പറയുമ്പോ ഒരു ബർഗറിനും, മനസ്സിലായോ, ഒരു ബർഗറിന്റെ ഫോട്ടോ ഇട്ട് കൊടുക്കുന്നു. അങ്ങനെ കുറെ വൾഗാരിറ്റിയുള്ള മെസ്സേജുകൾ. പിന്നെ അതൊരു സെക്സ് ടോക്കിലോട്ട് പോയപ്പോഴാണ് എനിക്ക് സുധി ഇങ്ങനെ കിടക്കുമായിരുന്നു. തട്ടി വിളിച്ചു ഞാൻ പുള്ളീനെ, സുധി ചേട്ടാ എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് വിളിക്കുന്നത്. പെട്ടെന്ന് പുള്ളി കണ്ണു തുറന്നു നോക്കി, ആ എന്ത് ക്യാമ്പില്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇതെന്താ ഇത്, ഫോൺ ഇങ്ങനെ കാണിച്ചു, ഇതെന്താണെന്ന്. അപ്പൊ ചേട്ടൻ എന്നെ കാണാൻ വരുമ്പോഴാണ് ഞാൻ ഹാപ്പി ആകുന്നത്, സുധിച്ചേട്ടൻ എന്റെ കൂടെ നിന്നിട്ട് പോകുമ്പോൾ ഞാൻ ഹാപ്പി അല്ല. അപ്പൊ സുധിച്ചേട്ടൻ കൊടുത്ത മറുപടി എന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നെക്കാളും കൂടുതൽ ഫീൽഡിൽ അവൾക്ക് ബന്ധമുണ്ട്.
ഹലോ ഗൈസ്, പോയി പോയി ഇപ്പം Kollam sudhi എന്ന് പറയുന്ന കലാകാരന്റെ സ്വഭാവ ശുദ്ധിയെ ചോദ്യം ചെയ്യുന്ന തരത്തിലേട്ടൊക്കെയാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പറയാതെ തന്നെ മനസ്സിലായില്ലേ, ഇപ്പം പോയി പോയി സുധി ഒരു സ്ത്രീലമ്പടനായി സമൂഹത്തിന് മുമ്പിൽ ചിത്രീകരിക്കപ്പെടുകയാണ്. വേറൊന്നുമല്ല, ആദ്യം ഒരു മാരേജ് കഴിഞ്ഞു, സെക്കൻഡ് മാരേജ് ആണ് വീണ എന്ന് വീണ തന്നെ പറയുന്നുണ്ട്. അതിനായ പ്രൂഫും കാര്യങ്ങളും അടിസ്ഥാനപരമായ എല്ലാ കാര്യങ്ങളും അവരുടെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവർ രംഗത്ത് വന്നിട്ടുണ്ട്. ഇത്രയും കാലം വോയിസിലൂടെ മാത്രം സംസാരിച്ച വീണ ഇപ്പൊ മുഖം കാണിച്ചിട്ടാണ് രംഗത്തേക്ക് വന്നിട്ടുള്ളത്. അങ്ങനെയാണ് ഈ ഒരു ഇന്റർവ്യൂ അവർ കൊടുക്കുന്നത്. മൂന്നാമത് വന്ന ആളാണ് രേണു. നമ്മൾ ആദ്യത്തെ വീഡിയോയിൽ Kollam sudhi തന്നെ വന്നിട്ട് സ്റ്റാർ മാജിക്കിന്റെ വേദിയിൽ ഇതാണ് രണ്ടാമത്തെ ഭാര്യ എന്ന് രേണുവിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ചാനൽ കിടപ്പുണ്ട്, അത് വേണമെങ്കിൽ പോയി കാണാം നിങ്ങൾക്ക്. അപ്പൊ ഇപ്പോഴാണ് എനിക്കത് ലിങ്ക് ചെയ്യുന്ന സമയത്ത് എന്തുകൊണ്ടായിരിക്കാം Kollam sudhi എന്ന് പറയുന്ന കലാകാരൻ രേണു സുധിനെ രണ്ടാമത്തെ വൈഫായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തത് എന്നുള്ളത് എനിക്കിപ്പം കണക്ട് ചെയ്യുന്നു. കാരണം രേണു എന്ന് പറയുന്ന ആ സ്ത്രീന്റെ പേരിലാണ് ഇവർ രണ്ടുപേരും കൂടെ വഴക്കടിക്കുന്നതും പിരിയുന്നതും. അപ്പം ഏതൊരു ഭാര്യയ്ക്കും ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു അതിന്റെ അപ്പുറത്തൊരു കാര്യമാണ് സ്വന്തം ഭർത്താവിന് ഒരു പരസ്ത്രീ ബന്ധം ഉണ്ട് എന്നുള്ള കാര്യം പറയുന്നതിന്. അത് ആ സ്ത്രീ നോർമലായിട്ട് ജോലിക്ക് പോകുന്നു, തിരിച്ചു വരുന്നു, ഭർത്താവ് കട്ടിലേക്ക് കിടക്കുകയാണ്, ഫോൺ എടുത്ത് പരിശോധിക്കുന്നു. അപ്പൊ ഇങ്ങനെ ഒരു വലിയ നീണ്ട കുൽസിത ചാറ്റ് കാണുന്നു. അത് കാണുന്ന സമയത്ത് ഒരു സ്ത്രീ എങ്ങനെ റിയാക്ട് ചെയ്യുമോ ആ ഒരു രീതി തന്നെയാണ് വീണ റിയാക്ട് ചെയ്തത്. പക്ഷെ ഇവിടെ എന്താ രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഇന്റർവ്യൂ കണ്ട ആളുകൾക്കറിയാം, രേണുവിന് മറ്റൊരു മാരേജ് നമുക്കറിയാലോ, നമ്മുടെ ഞാലിയാങ്കുഴി ബിനു, ആ ബിനുമായിട്ടുള്ള വിവാഹ ബന്ധത്തിന്റെ ഇടയ്ക്ക് തന്നെയാണ് രേണു എന്താ ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല സിംഗിളാന്നും പറഞ്ഞിട്ട് ഈ സുധീനെ ഈ വാരിക്കുഴി പോലുള്ള ഒരു വലിയ കുഴിക്കകത്ത് കൊണ്ടുവന്ന് ചാടിക്കുന്നത്. പുള്ളിക്കാരൻ അറിയത്തില്ലായിരുന്നു ഈ പുള്ളിക്കാരിനെ കല്യാണം കഴിഞ്ഞ കാര്യങ്ങളൊക്കെ. പിന്നെ എപ്പോഴൊക്കെയാണ് ഈ വിവാഹം കഴിഞ്ഞ കാര്യങ്ങളൊക്കെ സുധി അറിയാൻ ഇടയാവുന്നതൊക്കെ. പിന്നെ എന്തായാലും തലയിലായി, ഇനിയിപ്പോ ചുമക്കല്ലാതെ എന്താ ചെയ്യാ എന്നുള്ള ലൈനിലൊക്കെയാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. അപ്പം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് ഈ രേഷ്മ പി തങ്കച്ചന്റെ സംഭവങ്ങളൊക്കെ മനസ്സിലായല്ലോ. കൂടുതൽ വിവരങ്ങൾ വീണേന്റെ ഇന്റർവ്യൂ തന്നെയുണ്ട്. അപ്പൊ ഇവിടെ രേഷ്മ പി തങ്കച്ചന്റെ സ്വഭാവശുദ്ധി എല്ലാവർക്കും മനസ്സിലായി കാണുമെന്നും വിചാരിക്കുന്നു. കാരണം മാരീഡ് ആയിട്ടുള്ള ഒരാളെ താൻ സിംഗിൾ ആണെന്ന് പറഞ്ഞ് വശീകരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ചെയ്യുന്നു. ശേഷം അയാളുടെ കുടുംബജീവിതത്തിലോട്ട് ഇടിച്ചു കയറുന്നു. എന്താണ് ഇട്ടിരിക്കുന്നത്, ചേച്ചി ആള് കൊള്ളാലോ, എന്താ ഇട്ടിരിക്കുന്നതെന്ന് സുധി ചോദിക്കുമ്പോഴേക്കും അത് പറഞ്ഞു കൊടുക്കുകയാണ്. അവിടെ സുധീന്റെ എന്താണ് വ്യക്തിത്വം ചോദ്യം ചെയ്യപ്പെടുകയാണ് അല്ലെ? അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയക്കകത്തേക്ക് വരാൻ ഒരു വഴി വെട്ടിക്കൊടുത്തത് ഈ രണസുന തന്നെയാണ്, രേഷ്മ പി തങ്കച്ചൻ തന്നെയാണ്. അവർക്ക് അവരുടെ ആ ഒരു വലിയ കീറിയ വായും കൊണ്ട് വെറുതെ മിണ്ടാതിരുന്നാൽ മതി പല ഘട്ടങ്ങളിലും. പക്ഷെ അവര് സംയമനം പാലിക്കാതെ തൊട്ടേനും പിടിച്ചതിനൊക്കെ ഈ വീണ എന്ന് പറയുന്ന സ്ത്രീനെ സോഷ്യൽ മീഡിയക്കകത്തോട്ട് മനഃപൂർവ്വം ട്രിഗർ ചെയ്തതുകൊണ്ടാണ് ഇപ്പൊ എന്തായി ഈ വക സാധനങ്ങളൊക്കെ പുറത്തോട്ട് എക്സ്പോസ് ആയി വരുന്നത്. ഇനി ഒരുപാട് കാര്യങ്ങൾ എക്സ്പോസ് ആവാനുണ്ട്. അവിടെയൊക്കെ ആര് നാണം കെടും? Kollam sudhi എന്ന് പറയുന്ന കലാകാരൻ നാണം കെടും. ഇത് കാണുന്ന സമയത്ത് കിച്ചു എന്ന് പറയുന്ന മകൻ, ഋതപ്പന് തിരിച്ചറിവിന്റെ പ്രായമായിട്ടില്ല, ഈ കിച്ചു എന്ന് പറയുന്ന മകൻ ഒരുപാട് ഡിസ്റ്റർബ്ഡ് ആവും. അവനെ മെന്റലി അത് ബാധിക്കും. നേരത്തെ മറുനാടനെ ആട്ടി തുപ്പിക്കൊണ്ടൊരു വീഡിയോയും കാര്യങ്ങളൊക്കെ അവർ ചെയ്തിട്ടുണ്ടായിരുന്നു. മറുനാടൻ അത് അർഹിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അർഹതയില്ലാത്ത ആളുകളെ സഹായിച്ചിട്ടാണ് ഇപ്പൊ ഈ ഒരു ഗതി വന്നിട്ടുള്ളത്. നിങ്ങൾ ആരാ, നിങ്ങൾ എന്താ ചെയ്തതെന്നൊക്കെയാ ചോദിക്കുന്നത്. നിങ്ങളുടെ മതിൽ കെട്ടാനുള്ള പൈസ കൊടുത്തത് ഈ പുള്ളിക്കാരനാണ്. ഇപ്പൊ എന്താ സീൻ എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളെ വീടിന്റെ ചോർച്ചാന്നും പറഞ്ഞൊരു സാധനം ഇറക്കി വിട്ടായിരുന്നല്ലോ. ആ സാധന സാമഗ്രികളെല്ലാം കൂടെ നമ്മളെ ഫിറോസ് പണി തീർത്ത് പൂർത്തിയാക്കി നല്ല ഉഷാറാക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ ആ മതിലും കൂടെ ചുളിവിൽ എങ്ങനെങ്കിലും ഒന്ന് വൃത്തിക്ക് കെട്ടി കിട്ടി കഴിഞ്ഞാൽ ഇവരുടെ കാര്യം നടന്നു കഴിഞ്ഞു. പിന്നെ ഇനി ഇവര് ആ വക ആൾക്കാരെ നെഞ്ഞത്തോട്ടൊന്നും കയറത്തില്ല. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ കയ്യിൽ നിന്ന് 5 പൈസ ഇറക്കുമതി ചെയ്യാതെ വീട്ടിലെ എല്ലാ പണികളും അറ്റകുറ്റപ്പണികളും മെയിൻ്റെനൻസും തീർക്കാനുള്ള ഒരു കലാപരിപാടിയാണ് ഇത്. വേറൊരു വീഡിയോ ഉണ്ട്, ഞാനത് നിങ്ങളെ കാണിക്കാം. നമ്മളെ ചോർച്ചേന്റെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ പുള്ളിക്കാരി പറയുന്നുണ്ട്, നമുക്കതൊന്ന് കേൾക്കാട്ടോ.
വെള്ളം ചോരുന്നെന്ന് പറഞ്ഞ ചാറ്റൽ അടിച്ചുകൊണ്ട് ആണ് ഞാൻ അങ്ങനെ പറഞ്ഞത്, ചോരുന്നെന്ന് പറഞ്ഞത്. അതാണ് തുടക്കം. ഈ ഒരു പ്രശ്നങ്ങൾക്കെല്ലാം അല്ലെങ്കിൽ ഈ ഒരു ഭയങ്കര ഒരു എന്താ പറയാ ഒരു വലിയ വിവാദങ്ങൾക്കെല്ലാം തുടക്കം ഈ ഒരു വെള്ളം വീണെന്ന് പറഞ്ഞതാണ് സംഭവം. അപ്പൊ
വെള്ളം വീണു എന്നല്ല പറയുന്നത്, ഇവര് ഇവരുടെ ആ ഒരു തുടക്കം തൊട്ടുള്ള ഇന്റർവ്യൂക്കകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട് ചോർച്ച ചോരുന്നുണ്ട്, ഞാനെന്തിനാ ഇല്ലെന്ന് പറയുന്നത്. അങ്ങനെ വളരെ ലാഘവത്തോട് തന്നെയാണ് പറഞ്ഞത്, ചോർച്ച എന്ന് തന്നെയാണ് പറഞ്ഞത്. പിന്നെ വീണോടത്ത് കിടന്ന് ഉരുളാൻ ഇവരെ കഴിഞ്ഞ ആൾക്കാരുള്ളൂ. അതുകൊണ്ട് പിന്നെ അതങ്ങോട്ട് സമ്മതിച്ചു കൊടുക്കല്ലാണ്ട് നമുക്ക് വേറെ നിവർത്തിയൊന്നുമില്ല.
ഞാനതൊരു താജുദ്ദീൻ എന്ന് പറയുന്ന ആള് പറയുന്ന ഞാൻ കേട്ടു. renusudhi തന്നെ എന്താ പറയാ മീഡിയക്കാരോട് പറഞ്ഞിട്ട് പറയിപ്പിച്ചതാണ്. ഞാൻ
അതെ, മീഡിയക്കാരോട് പറഞ്ഞിട്ട് പറയിപ്പിച്ചത് തന്നെയാണ്. അത് അവരുടെ ചോദ്യവും നിങ്ങളുടെ മറുപടിയും കേട്ട സമയത്തും ഇത്രയും ഇന്റർവ്യൂസ്, ഇത്രയും വലിയൊരു കോൺട്രവേഴ്സി അതിന് അനുകൂലിച്ച് വന്നതുകൊണ്ടും പോരാത്തതിന് നിങ്ങൾ ഉദ്ദേശിച്ച കാര്യം ഈ ഒരു മെയിൻ്റെനൻസ് കാര്യങ്ങളൊക്കെ നിങ്ങൾ ഉദ്ദേശിച്ച പോലെ വെടിപ്പായിട്ട് നടക്കുന്നത് കൊണ്ടും ഇതൊരു പ്രീ പ്ലാൻഡ് ക്വസ്റ്റ്യൻ തന്നെയാണെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്.
എന്തിനാണ് അങ്ങനെ പറയുന്നത്? എനിക്ക് അതിന്റെ ആവശ്യമില്ല. പിന്നെ
അത് വെറുതെ, അതിന്റെ ആവശ്യമില്ല എന്ന് പറയുന്നത് വെറുതെയാണ്. കാരണം വേറൊന്നുമല്ല, ഇപ്പൊ അവർക്ക് ഫിറോസ് അവരുടെ വീടിന്റെ മെയിൻ്റെനൻസ് ഏകദേശം പൂർത്തിയായി കഴിഞ്ഞു. ഇപ്പൊ മറുനാടന്റെ നെഞ്ഞത്തോട്ട് കയറിയിട്ടുണ്ട്. അത് ആ മതിലും കൂടെ പണിത് റെഡിയായി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അതും കൂടെ കഴിയുന്ന സമയത്തെ ഇവര് വായിക്കാത്ത വല്ല ഫെവിക്വിക്കോ ഫെവിക്കോളോ ഒക്കെ അടിച്ചിട്ട് കുറച്ച് ദിവസത്തേക്ക് മിണ്ടാതിരിക്കുള്ളൂ. അത് കഴിയുമ്പോൾ പിന്നെയും വായ തുറന്നുകൊണ്ട് വരും.
ആ അതേ മീഡിയക്കാരൻ എന്നോട് ചോദ്യം ചോദിച്ച മീഡിയക്കാരൻ 2 ദിവസം കഴിഞ്ഞ്, അത് ആരാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, 2 ദിവസം
പറയില്ലല്ലോ, അത് ആരാന്ന് പറയില്ലല്ലോ. കാരണം അതൊരു പ്രീ പ്ലാൻഡ് പരിപാടിയല്ലേ. അപ്പൊ ആളുടെ പേര് പറഞ്ഞാല് നാറി വെളുക്കുമല്ലോ അല്ലേ?
കഴിഞ്ഞപ്പോ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, രേണു സോറി കേട്ടോ, ഞാനാണ് ചോദിച്ചത്. അപ്പൊ ഞാൻ ചോദിച്ചു, അയ്യോ ചേട്ടനാണോ ചോദിച്ചത്, എനിക്ക് അറിയില്ലായിരുന്നല്ലോ. അപ്പൊ എന്നോട് രേണു ഞാനാണ്
ദൈവമേ, സമാധാനത്തിലുള്ള അവാർഡ് ഈ സ്ത്രീക്ക് കൊടുക്കണം കേട്ടോ. ഇത്ര സൗമ്യതയോടെയാണ് അവർ ചോദിച്ചത്. അയ്യോ നിങ്ങളാണോ അത് പറഞ്ഞത്? ഇതിപ്പോ വേറെ ആരെങ്കിലും വേറെ ഏതെങ്കിലും വിഷയത്തിലാണ് ഇവരെ കുറിച്ചിട്ട് ഇത്തരത്തിൽ എന്തെങ്കിലും പറയുന്നത് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിവാദത്തിന് കാരണം ഉണ്ടാക്കുന്നത് എന്നുണ്ടെങ്കിൽ ഇവരവരുടെ തലയും കൊണ്ട് പോകും, ശരിയല്ലേ? പക്ഷെ ഈ ഒരു സന്ദർഭത്തിൽ അയ്യോ നിങ്ങളാണോ എന്നോട് അത് ചോദിച്ചത് എന്ന് വളരെ സൗമ്യതയോടെ വിനയത്തോടെ അവനോട് അത്തരത്തിലെ കാര്യങ്ങൾ ഡീൽ ചെയ്യാൻ കാണിച്ച ഇവരുടെ മനസ്സിന് സമാധാനത്തിനുള്ള പുരസ്കാരം തന്നെ കൊടുക്കണം.
ചോദിച്ചത് ചോരുന്നു. കാരണം രേണു പറഞ്ഞിട്ടല്ല, അന്ന് 5-ാം തീയതി സുധിച്ചേട്ടന്റെ പ്രാർത്ഥനയ്ക്ക് വന്നപ്പോഴത്തേന് എൻ്റെ ദേഹത്തോട്ട് വെള്ളം വീണു. അപ്പോഴാണ് ഞാൻ അറിയുന്നത് ഇങ്ങനെ വെള്ളം വീഴുന്ന ഒരു അവസ്ഥയുണ്ടെന്ന്. അതുകൊണ്ട് മാത്രമാണ് രേണു ഞാനത് ചോദിച്ചത്.
പ്രാർത്ഥനയ്ക്ക് സുധിച്ചേട്ടന്റെ അവിടെ വന്ന സമയത്ത് വെള്ളം വീഴുന്ന ഒരു അവസ്ഥ ഉണ്ടെന്ന് അന്നാണ് അയാൾ അറിയുന്നത്. എന്തുകൊണ്ട് അന്നേ ദിവസം അയാൾ രേണുവിനോട് ഇവിടെ ചോർച്ചയുണ്ടോ അല്ലെങ്കിൽ വെള്ളം വീഴാൻ കാരണം എന്താണ് എന്നുള്ള കാരണങ്ങൾ അയാൾ അന്ന് ചോദിച്ച് മനസ്സിലാക്കിയില്ല? അല്ലെങ്കിൽ അന്ന് 5-ാം തീയതി കഴിഞ്ഞതിന് ശേഷം ഈ ഒരു വിവാദം ഉണ്ടാകുന്നത് വരെ എത്രയോ ദിവസങ്ങൾ അതിൻ്റെ ഇടയിൽ കടന്നുപോയി. ആ ദിവസങ്ങളിലൊന്നും എന്തുകൊണ്ട് ഈ വ്യക്തി ഈ രേണു എന്ന് പറയുന്ന സ്ത്രീനോട് ഈ വിവരത്തെക്കുറിച്ച് ചോദിച്ചില്ല? പ്രസ്തുത വിഷയം പറഞ്ഞിട്ടുള്ള എല്ലാ മീഡിയക്കാരും തന്നെ ഇവരുടെ 5-ാം തീയതിക്ക് ശേഷമുള്ള പല സൈറ്റുകളിൽ അല്ലെങ്കിൽ പല ലൊക്കേഷൻസിൽ വെച്ചുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് 1 by 1 ആയിട്ട് പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. അങ്ങനെ വരുന്ന സമയത്ത് ഈ ഒരു കോൺട്രവേഴ്സി ഇവർ ഇറക്കി വിടുന്നതിന്റെ എത്രയോ ദിവസങ്ങൾക്ക് മുമ്പേ ഇവർക്ക് ഇങ്ങനൊരു കാര്യം ഇവരോട് വ്യക്തിപരമായിട്ടോ ക്യാമറയ്ക്ക് മുമ്പിലോ ചോദിക്കാനുള്ളൊരു അവസരം അവിടെ ഉണ്ടായിരുന്നു. എന്നിട്ടും എന്തുകൊണ്ട് അവർ ചോദിച്ചില്ല? പിന്നെ ഈ ഒരു വിഷയം അയാൾ അനുഭവിച്ചിട്ടാണ് നിങ്ങളോട് ചോദിച്ചത് എന്നുണ്ടെങ്കിൽ അത് ക്യാമറയ്ക്ക് മുമ്പിൽ തന്നെ വന്ന് നിന്ന് ചോദിക്കാനും നിങ്ങൾ അതിന് ക്യാമറയ്ക്ക് മുമ്പിൽ തന്നെ നിന്ന് ഉത്തരം പറയാനും ഉണ്ടായിട്ടുള്ള ആ ഒരു സന്ദർഭം എന്താണ്, സാഹചര്യം എന്താണ്, കാരണം എന്താണ്, അതും കൂടി ഒന്ന് വ്യക്തമാക്കുക.
രേണുവിന് ഇത്രയും പ്രശ്നമാകുമെന്ന് ഞാനും ഓർത്തില്ല.
പ്രശ്നമാകുന്ന ഓർത്തിട്ടില്ലെങ്കിൽ അയാൾ എന്ത് ചെയ്യണം? അയാൾ വളരെ ധൈര്യത്തോടെ വന്ന് ക്യാമറ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന ആളാണല്ലോ. നിങ്ങളുടെ വീഡിയോസും മറ്റു പലരുടെ വീഡിയോസും കാര്യങ്ങളും പകർത്തി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ മറ്റു ആളുകളെ കാണിക്കുകയും റീച്ച് ഉണ്ടാക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയല്ലേ? സ്വന്തം മുഖം കാണിച്ചുകൊണ്ട് ഞാനാണ് രേണുവിനോട് ഇങ്ങനെ ചോദിച്ചത്, ചോദിക്കാനുള്ള കാരണം ഇതാണ്, അതുകൊണ്ട് ആരും രേണുവിന്റെ നെഞ്ഞത്തോട്ട് കയറരുത് എന്ന് ഈ നേരം വരെ ആ മനുഷ്യൻ വാ തുറന്ന് എന്തെങ്കിലും ചോദിച്ചോ അല്ലെങ്കിൽ പറഞ്ഞോ? ഇല്ലല്ലോ. അതിനർത്ഥം നിങ്ങൾ പ്രീ പ്ലാൻഡ് ആയിട്ട് ചെയ്യിച്ചതാണ്. ഇപ്പം അത് വെള്ള പൂശാൻ വേണ്ടി അയാളെ മാന്യനാക്കുന്നു, അത്രയേ ഉള്ളൂ. അയാൾക്ക് കേടുവരരുത്, അതിനുവേണ്ടി തന്നെ.
ഞാൻ എന്തെങ്കിലും ഇതിന് അധികാരപ്പെട്ടവരെ കണ്ടാൽ ഞാൻ പറയും renusudhi അല്ല എന്നെ പറഞ്ഞ് ചോദിപ്പിച്ചത്.
അധികാരപ്പെട്ടവരെ ആരെയാണ് കാണേണ്ടത്? അത് ആ പോയിന്റ് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. കാരണം രേണു ഈ ഒരു ചോർച്ചാ വിഷയം അധികാരപ്പെട്ടവരെയാണോ? ഇനിയിപ്പോ അധികാരപ്പെട്ടവരെ അറിയിക്കാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ ഈ ക്യാമറ ഓണാക്കി വെച്ചിട്ട് ഇത്രയും വലിയൊരു ഇഷ്യൂ ആക്കാൻ വേണ്ട രീതിയിലൊന്നുമല്ല നിങ്ങൾ ആ ഒരു ഇഷ്യൂ കൈകാര്യം ചെയ്യേണ്ടിയിരുന്നത്. പകരം അത് വ്യക്തിപരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് അതിന്റെ അധികാരപ്പെട്ട ആളുകളെ മാന്യമായ രീതിയിൽ സമീപിക്കണമായിരുന്നു. ഇതല്ല. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ എടുത്തു എന്ന് പറയുന്ന വ്യക്തി അർഹതപ്പെട്ട ആളുകളെ അല്ലെങ്കിൽ ഇതുമായിട്ട് അധികാരപ്പെട്ട ആളുകളെ കണ്ടിട്ടല്ല പറയേണ്ടത്, സോഷ്യൽ മീഡിയ ജനങ്ങളോടാണ് പറയേണ്ടത്. കാരണം നിങ്ങൾ വായിന്ന് വീണ ആ ഒരു വാക്ക് സോഷ്യൽ മീഡിയയിലാണ് പ്രചരിച്ചതും നെഗറ്റീവ്സ് വന്നതൊക്കെ. അപ്പൊ സോഷ്യൽ മീഡിയ വഴി തന്നെയാണ് നിങ്ങൾ അതിനുള്ള ക്ലാരിഫിക്കേഷൻ രേണു അല്ല കൊടുക്കേണ്ടത്. ഇത് കൊടുക്കേണ്ട ശരിയായ വ്യക്തി നിങ്ങളോട് ആ ചോദ്യം ചോദിച്ച ആളാണ്. അയാൾ എങ്ങനെ നിങ്ങളുടെ വീട്ടിലെ ചോർച്ച അറിഞ്ഞു എന്നുള്ളതിന് നിങ്ങളൊരു ഉത്തരം പറഞ്ഞു 5-ാം തീയതി വന്ന സമയത്ത്. അപ്പൊ അയാളോട് ജനങ്ങൾക്ക് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടാവും. എന്തുകൊണ്ട് 5-ാം തീയതി രേണുവിനോട് നേരിട്ട് ചോദിച്ചില്ല? എന്തുകൊണ്ട് 5-ാം തീയതി നിങ്ങൾ പോസ്റ്റ് ചെയ്ത വീഡിയോയ്ക്കകത്തത് പ്രതിപാദിച്ചില്ല? അല്ലെങ്കിൽ അതിനുശേഷം ഇത്രയും ദിവസങ്ങൾ ഉണ്ടായിട്ട് എന്തുകൊണ്ട് അന്നേ ദിവസം തന്നെ രേണുവിനോട് ആ ചോദ്യം ചോദിക്കാനിടയായി? അങ്ങനെ പല ചോദ്യങ്ങളും നിങ്ങൾക്ക് നേരെ ഉന്നയിച്ചു വരും. അതിനൊക്കെയുള്ള ഉത്തരം നേരത്തെ കണ്ടുപിടിച്ചു വെച്ചോ. സ്ഥിരം പരിപാടി അത് തന്നെയാണല്ലോ. കക്കാൻ അറിഞ്ഞിട്ട് മാത്രം പോരാ മക്കളെ, നിൽക്കാനും കൂടെ പഠിക്കണം. അതാണ് നമ്മുടെ രേഷ്മ പി തങ്കച്ചന്റെ ലൈന്. ഗൈസ്, രാത്രിയാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. അത്രയും നേരം കറണ്ട് ഇല്ലായിരുന്നു. ഇപ്പൊ സമയം എനിക്ക് തോന്നുന്നു 12:34 സമയം. ഒരുപാട് ലേറ്റ് ആയിട്ടാണ് വീഡിയോ പിടിക്കുന്നത്. അപ്പൊ നമ്മൾ രാവിലെയാണ് വീഡിയോ പോസ്റ്റ് ചെയ്യുക. അപ്പൊ വീഡിയോയ്ക്ക് എപ്പോഴും പറയുന്ന പോലെ ഒച്ചയോ നമ്മളെ ദൂരദർശൻ സ്ക്രീനോ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുത്തുന്നുണ്ടെങ്കിൽ പൂർവാധികം അങ്ങോട്ട് ക്ഷമിച്ചേക്കുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പം ആണെങ്കിൽ കമന്റിൽ ഒരു പുതിയ ഓപ്ഷൻ കൂടെ വന്നിട്ടുണ്ട്, ഹൈപ്പ് എന്ന് പറയുന്നത്. ലൈക്ക് ചെയ്യുന്ന സമയത്ത് അത് ഓട്ടോമാറ്റിക്കലി വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വരുന്നില്ല എന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ നീക്കി കഴിഞ്ഞാൽ ഈ സൈഡിൽ ഹൈപ്പ് എന്ന് പറഞ്ഞു വരും. അപ്പൊ അതൊന്ന് ടച്ച് ചെയ്തേക്കാം. വീഡിയോ മസ്റ്റായിട്ട് ലൈക്ക് ചെയ്യാം കേട്ടോ.
ഞാൻ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ പറഞ്ഞാൽ അവർക്ക് ഒന്നും ആകാൻ പറ്റുന്നില്ല.
ഉം.
മീൻസ് ഞാൻ അതിന് വലിയതായെന്നല്ല ഞാൻ പറഞ്ഞത്.
വലിയതായി എന്ന് പറഞ്ഞിട്ടില്ലെങ്കിലും ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ഒന്നും ആയിട്ടില്ല, എവിടെയും എത്തിയിട്ടുമില്ല. നിങ്ങൾ രേഷ്മ പി തങ്കച്ചൻ എന്ന് പറയുന്ന ആ ഒരു പേര് കൊണ്ട് ഇന്നേ വരെ ഒരു പൂക്കയും സമ്പാദിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഒരു പൂക്കയും നേടിയിട്ടില്ല. നിങ്ങളുടെ പിറകില് നിങ്ങൾ കൊണ്ടു നടക്കുന്ന രണ സുനന്റെ പിറകില് സുധി എന്ന് പറയുന്ന ഒരു വാലുണ്ട്. ആ ഒരു പേര് വെച്ച് മാത്രമാണ് നിങ്ങൾ ഇന്ന് നേടിയെടുത്തിട്ടുള്ള ഫെയിമും കാര്യങ്ങളൊക്കെ. അതാദ്യം മനസ്സിലാക്കുക. അല്ലാണ്ട് രേഷ്മ പി തങ്കച്ചൻ എന്ന് പറയുന്ന വ്യക്തി ഒരു രീതിയിലും പ്രശസ്തയായിട്ടില്ല. ഒന്നോ രണ്ടോ നാടകങ്ങൾ അഭിനയിച്ചിട്ട് ആ നാടകം കണ്ട ആളുകൾക്ക് മാത്രമേ നിങ്ങൾ അറിയാം. അതും ഭൂരിപക്ഷ ആളുകൾക്കും ആ ക്യാരക്ടർ നെയിം മാത്രമേ അറിയാനുള്ള സാധ്യതയുള്ളൂ. പക്ഷേ സുധി എന്ന് പറയുന്ന ഒരു പേര് എനിക്ക് തോന്നുന്നു ഇവരാ സുധി എന്ന് പറയുന്ന ആളെ വിവാഹം കഴിച്ചത് തന്നെ ഇത്തരത്തിൽ എന്തെങ്കിലും ഒന്ന് നാലാൾ അറിയാൻ വേണ്ടി തന്നെയാണോ ഇത്തരത്തിൽ സുധിനെ ട്രിക്ക് ചെയ്ത് കല്യാണം കഴിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ.
ഉം.
അത്യാവശ്യം ആരെവിടെ പോയാലും തിരിച്ചറിയുന്നുണ്ട്. ഹാപ്പി സുചേട്ടൻ്റെ വൈഫാണോ അല്ലെങ്കിൽ renusudhi ആണോ എന്ന് തിരിച്ചറിയുന്നുണ്ട്.
തിരിച്ചറിഞ്ഞതല്ല, തിരിച്ചറിയിപ്പിച്ചതാണ് എന്ന് വേണം പറയാൻ. കാരണം മരിച്ചുപോയ ഒരാളുടെ പേര് വിറ്റ് അത്രയും റീച്ച് ഉണ്ടാക്കുന്ന ആദ്യത്തെ കേരളത്തിലെ വിധവ എന്നുള്ളൊരു പുരസ്കാരം കൂടെ രേണുവിന് കൊടുക്കാൻ ഞാൻ പ്രധാനപ്പെട്ട കേന്ദ്ര സർക്കാരിനോടോ അല്ലെങ്കിൽ ഇത്രയും അവാർഡുകൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന, എന്തിനാണ് അവർക്ക് അവാർഡ് കൊടുക്കുന്നതെന്ന് പോലും അറിയില്ല, എന്നാലും അവാർഡ് കൊടുത്തുകൊണ്ടിരിക്കുന്ന ആളുകളോട് അപേക്ഷിക്കുന്നു.
ഉം.
അവർക്കൊന്നും ഒന്നും ആകാൻ പറ്റണില്ലായിരിക്കും. ആ ഒരു ഇതുകൊണ്ടായിരിക്കും അവരിങ്ങനെ ചെയ്യുന്നതെന്നാണ് ഞാൻ ഓർക്കുന്നത്. അല്ലാതെ അവരുമായിട്ട് വ്യക്തിവൈരാഗ്യം ഒന്നും എനിക്കില്ല. അവരുടെ വീട്ടിൽ ചെന്ന് ആരെയും ഒന്നിനും ചെയ്യുന്നില്ല. പിന്നെ എന്താണ് കാരണം?
അല്ലെങ്കിൽ ഞങ്ങളാരും നിങ്ങളെ വീട്ടിൽ വന്നിട്ടൊന്നും ചെയ്യുന്നില്ല. നിങ്ങൾ സോഷ്യൽ മീഡിയക്കകത്ത് പലതും കാട്ടിക്കൂട്ടുന്നു. ഞങ്ങളെല്ലാവരും സോഷ്യൽ മീഡിയക്കകത്ത് തന്നെ അത് പൊങ്കാലിട്ട് തരുന്നു. വേറെ വിഷയങ്ങളൊന്നും ആരും നിങ്ങളുടെ വീട്ടിനകത്തോട്ടൊന്നും കയറി വന്നിട്ട് ഇറങ്ങി വാ രേണു അല്ലെങ്കിൽ രേഷ്മ പി തങ്കച്ചൻ എന്നും പറഞ്ഞുകൊണ്ട് നിങ്ങളെ മെക്കിട്ട് കയറാൻ വരുന്നില്ല. നിങ്ങൾ സോഷ്യൽ മീഡിയക്കകത്ത് പറയുന്ന കാര്യങ്ങൾ സോഷ്യൽ മീഡിയക്കകത്ത് തന്നെ ചർച്ചയായിട്ട് പോകുന്നു. ഞാൻ സോഷ്യൽ മീഡിയക്ക് പുറത്തോട്ട് കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അതിന് നിങ്ങൾ തന്നെയാണ് കാരണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളത് സോഷ്യൽ മീഡിയയ്ക്ക് അന്ന് പുറത്തോട്ട് കൊണ്ടുപോകും. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് അതുൽ ബ്രോന്റെ കേസ്.
വ്യക്തിപരമായിട്ട് ഞങ്ങൾ ഈ കമന്റ് ഇടുന്ന, നെഗറ്റീവ് കമന്റ് ഇടുന്ന ആരുടെയും ലൈഫിൽ കയറി ഞാൻ കളിക്കുന്ന പോലുമില്ല, ഒന്നിനും പോകുന്നില്ല. പക്ഷെ ഇവർ അപ്പൊ ഞാൻ ആലോചിച്ചു അവർക്ക് ആ ഒരു ഇത് കിട്ടുന്നില്ല, അതുകൊണ്ടാവാം.
ഉം. പേഴ്സണൽ.
എന്ത് കിട്ടുന്നില്ല എന്നാണ് രേഷ്മ പി തങ്കച്ചൻ പറയുന്നത്? ഇപ്പൊ ഞാനൊരു ഉദാഹരണം പറയാം. നിങ്ങളെക്കാളും ഈ സുധി എന്ന് പറയുന്ന വ്യക്തിനേക്കാളും എത്രയോ കലാകാരന്മാരെ മുമ്പ് മരിച്ച് മണ്ണടിഞ്ഞു പോയിട്ടുണ്ട് ആൾക്കാർ. അങ്ങനെയുള്ള ആളുകളുടെ ഭാര്യമാർക്കൊക്കെ നിങ്ങൾ ചെയ്യുന്ന പോലെ ഒരു ചീപ്പ് പരിപാടി ചെയ്യുമായിരുന്നുണ്ടെങ്കിൽ നിങ്ങളെക്കാളും മുൻപേ ഈ ഒരു ഫീൽഡിൽ പിടിച്ചു നിൽക്കാനും ഫേമസ് ആവാനും സാധിക്കുമായിരുന്നു. പക്ഷെ അവര് ഭർത്താവിന് കൊടുത്തുള്ള ഒരു സാധനം നിങ്ങൾ ഭർത്താവിന് കൊടുക്കാത്തൊരു സാധനമുണ്ട്. എന്താ പറയുക? റെസ്പെക്ട്. മരണശേഷം കൊടുക്കുന്ന ഒരു റെസ്പെക്ട്, ഒരു വില. അതാണ് നിങ്ങൾ മറ്റ് സ്ത്രീകളിൽ നിന്ന് നിങ്ങളെ വ്യത്യസ്തമാക്കുന്നത്. നിങ്ങൾക്ക് ഫെയിം വേണം, അതിന് നിങ്ങൾ സുധിയുടെ പേര് വിൽക്കുന്നു, സുധിയുടെ കൂടെയുള്ള സെന്റിമെന്റ്സ് വിൽക്കുന്നു. സമയമുണ്ട്, ഇനിയും വിറ്റ് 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 തിന്നുക. ബിഗ് ബോസ് പോയതിനു ശേഷം ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് ഡീൽ ചെയ്യാം. അപ്പൊ മറ്റൊരു വീഡിയോ കാണുന്നതുവരെ ബൈ.